2024-ലെ ബജറ്റിനെ മഹാഭാരതത്തിലെ ചക്രവ്യൂഹത്തോടുപമിച്ച രാഹുൽ ഗാന്ധിയെ നിശിതമായി വിമർശിച്ച് പ്രമുഖർ. മഹാഭാരതത്തിലെ കഥയുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധി ബിജെപിയുടെ താമരയെ ചക്രവ്യൂഹമായി അവതരിപ്പിച്ചു. ഈ താമര ചക്രവ്യൂഹം ചമച്ചുകൊണ്ട് രാജ്യത്തെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണ് എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. മഹാഭാരതത്തിൽ പരാമർശിച്ചിരിക്കുന്ന സങ്കീർണമായ ഒരു സൈനിക രൂപീകരണമാണ് ചക്രവ്യൂഹം. ആറുപേർ ചേർന്നാണ് മഹാഭാരതത്തിൽ ചക്രവ്യൂഹം. ആ ആറുപേരായ ദ്രോണർ, കർണൻ, കൃപർ, കൃതവർമ്മൻ, അശ്വത്ഥാമാവ്, ശകുനി എന്നിവരെ നരേന്ദ്രമോദി, അമിത്ഷാ, മോഹൻ ഭാഗവത്, അജിത് ഡോവൽ, അംബാനി, അദാനി എന്നിവരോടാണ് ഉപമിച്ചിരിക്കുന്നത്. ചക്രവ്യൂഹത്തിൽപ്പെടുത്തി കൊന്നുകളഞ്ഞ അഭിമന്യുവിനെ ഇന്ത്യയിലെ യുവാക്കളോടും കർഷകരോടും സ്ത്രീകളോടും ചെറുകിട ഇടത്തരം ബിസിനസ്സുകാരോടുമാണ് രാഹുൽ ഗാന്ധി താരതമ്യപ്പെടുത്തിയത്. ലോക്സഭയിൽ മഹാഭാരതം അവതരിപ്പിക്കുന്നതിനു പകരം ഇന്ത്യയിലെ വികസനത്തെക്കുറിച്ചാണ് പ്രതിപക്ഷ നേതാവ് സംസാരിക്കേണ്ടതെന്ന് മന്ത്രിമാർ തിരിച്ചടിച്ചു. അജിത് ഡോവൽ എന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു രാഷ്ട്രതന്ത്രജ്ഞനെ ബിജെപി കൊണ്ടുവന്നതല്ല. അദ്ദേഹം ഇന്ദിരാഗാന്ധിയുടെ കാലം മുതൽ ഇന്ത്യയുടെ സുരക്ഷാ ചുമതലയുള്ള ആളായിരുന്നു.
Speaker sir, as I said in my speech, there is an atmosphere of fear, डर का माहौल है हिंदुस्तान में, and that fear has pervaded every aspect of our country.
പാകിസ്ഥാന്റെ എല്ലാ കുതന്ത്രങ്ങളെയും മുളയിലേ നുള്ളുന്ന Ajith Doval എന്ന മനുഷ്യനോട് ഇന്ത്യയിലെ ജനങ്ങൾ എന്നും കടപ്പെട്ടിരിക്കുന്നു. അംബാനിയുടെ കാര്യമെടുത്താൽ Dhirubhai Ambani എന്നയാൾക്ക് വ്യാവസായിക മുന്നേറ്റമുണ്ടാക്കാൻ ഇന്ത്യയിലെ നിയമം തന്നെ മാറ്റിയെഴുതി കൊടുത്തയാളാണ് Indira Gandhi. ഇന്ദിരാഗാന്ധിയാണ് അംബാനിയെ വളർത്തിയത്. ഇപ്പോൾ ഭരണം ബിജെപിയുടെ കയ്യിലായതുകൊണ്ട് കോൺഗ്രസിന് പഴയതുപോലെ ഒന്നും കിട്ടാത്ത ദേഷ്യമാണ് രാഹുൽ ഗാന്ധിയുടെ ഇത്തരം വക്രതയില്ലാത്ത സംസാരത്തിന് പിന്നിലെന്ന് രാജ്യം മനസ്സിലാക്കിയെന്ന് BJP മന്ത്രിമാർ തിരിച്ചടിച്ചു.
My friends are smiling, but they are also scared. They are scared. Sir, मैं आ रहा हूं सर. बजट ये सर, बजट।